എനിക്ക് ആലുവ മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയുടെ സമൻസ് കിട്ടിയതനുസരിച്ച് കോടതി വരാന്തയിൽ കറങ്ങേണ്ടതായിട്ട് വന്നു. ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം കോടതി കയറുക എന്നത് ദുഃഖകരമായൊരു കാര്യമാണ്. അത് നമ്മുടെ മനസ്സിൽ മറക്കാത്തൊരു കാര്യമാണ്. നമ്മുടെ മനസ്സിന് ദുഃഖം തരുന്നൊരു കാര്യമാണ് അങ്ങനെ ഉണ്ടാവുക, അവിടെ പോവുക. അപ്പോൾ സമൻസ് കിട്ടി കോടതിയിൽ ചെന്നു. എനിക്ക് കോടതി വ്യവഹാരങ്ങൾ പരിചയമില്ലാത്തതുകൊണ്ട് നമ്മുടെ ഹൈക്കോടതിയിലെ വക്കീലുമായ വക്കീലായ നമ്മുടെ വൈസ് ചെയർമാൻ ഡേവിസ് അങ്കിളിനെ കൂട്ടിക്കൊണ്ടാണ് ഞാൻ പോയത്. ഞാൻ എനിക്ക് കോടതിയുടെ ഉത്തരവുണ്ടായത് പള്ളിയിലെ ജ്ഞാനസ്നാന രജിസ്റ്റർ ഹാജരാക്കണമെന്നാണ്. എന്നോടൊപ്പം തന്നെ വേറൊരു വൈദികൻ ഇടുക്കി രൂപതയിൽ ഒരു ഫോറോന വികാരിക്കും സമൻസ് ഉണ്ടായിരുന്നു. അവരുടെ വിവാഹ രജിസ്റ്റർ കോടതിയിൽ ഹാജരാക്കണം. അതുകൊണ്ട് ഞാൻ ഈ രജിസ്റ്ററും എടുത്തുകൊണ്ടാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട വക്കീൽ എന്താ പ്രശ്നമെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ മനസ്സിലായത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പള്ളിയിൽ ഒരു മുസ്ലിം സഹോദരൻ മാമോദീസ സ്വീകരിക്കുകയുണ്ടായി. നർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചതിൻ്റെ പേരിൽ നമുക്കറിയാം, ഒരു മെത്രാനെതിരെ കേസെടുക്കാൻ വഴിയില്ലാത്തത് കൊണ്ട് ഒരു മതവിഭാഗക്കാര് ആ മെത്രാനെ കോടതി കയറ്റാനായിട്ട് ഇപ്പൊ കോടതിയെ സമീപിച്ചിരിക്കുന്ന സമയമാണത്. ഈ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പ്രസംഗം നടത്തുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ കേട്ട ആ വക്കീലിൽ നിന്നും മനസ്സിലാക്കിയ സത്യം ഇതാണ്.
ആള് ക്രിസ്ത്യനായിട്ട് കൺവേർട്ടായി മുസ്ലിമിൽ നിന്ന്.
ആ.
അതാണ് നമ്മൾ ബാപ്റ്റിസ്റ്റ് ചെയ്തേക്കണ ഡോക്യുമെൻ്റ് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കണത്, ആ കാക്കനാടെന്നുള്ളത്.
കാക്കനാടത്തെ.
അപ്പോൾ അത് അത് പ്രകാരം അവൻ ക്രിസ്ത്യനായിട്ട് ഈ പറയുന്ന എൽ സി എന്ന് പറയുന്ന ആളെ വിവാഹം ചെയ്തു.
ആ.
വിവാഹം ചെയ്ത് അതിനകത്ത് വലിയ കുട്ടികളൊക്കെ ആയതിനു ശേഷം ഇവനിപ്പോൾ പുതിയതായിട്ട് വേറൊരു മുസ്ലിം ലേഡിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മാരേജ് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം പോയി ഒരു മാരേജ് നടത്തി.
ഉം. മുസ്ലിമിനെ. ആ.
ആ നടത്തിയതിന് എതിരായിട്ടാണ് കേസ്.
ഓക്കെ.
നമ്മുടെ പള്ളിയിൽ ഒരു മുസ്ലിം സഹോദരൻ മാമോദീസ സ്വീകരിച്ചു. എന്നിട്ട് സ്നേഹിച്ചൊരു ക്രിസ്ത്യാനി പെണ്ണിനെ കെട്ടി. രണ്ട് പിള്ളേരായി കഴിഞ്ഞപ്പോൾ അത് മറച്ചു വെച്ച് പോയി വേറൊരു മുസ്ലിം പെണ്ണിനെ കെട്ടി മുസ്ലിമായിട്ട് ജീവിച്ചു. പിന്നെ ഞങ്ങളുടെ കോടതിയിൽ തെളിയിക്കപ്പെടേണ്ടത് പള്ളിയിലെ രജിസ്റ്ററുകൾ കാപട്യമാണ് എന്ന് തെളിയിക്കണം. ഇവിടുത്തെ മാമോദീസ ഫേക്കായിരുന്നു, കല്യാണവും അത് കാരണം ഫേക്കാണെന്ന് തെളിയിക്കുക എന്ന തന്ത്രമാണ് ആ വ്യക്തി ഉപയോഗിച്ചത്. രണ്ട് മക്കളായി കഴിഞ്ഞപ്പോൾ ക്രൂരമായ പീഡനം ഏറ്റു സഹിച്ച് ഗതി കിട്ടാതെ ജീവിക്കാൻ വഴിയില്ലാതെ നാട്ടുകാരാലും വീട്ടുകാരാലും വെറുക്കപ്പെട്ട ഈ സഹോദരി കോടതിയെ സമീപിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് മതപരമായി തങ്ങളുടെ വ്യക്തി നിയമമനുസരിച്ച് വേറൊരു മുസ്ലിമിനെ കെട്ടി ജീവിക്കുന്ന തടസ്സമില്ല എന്ന് മറ്റേ ഭാഗം പ്രതിഭാഗം വാദിക്കുകയും ചെയ്യുന്നു. ഇതാണ് ബാക്ക്ഗ്രൗണ്ട്. ഞാനിത് പറയുന്നതേ, ഞാനിവിടെ വന്ന കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് രണ്ട് ചെറുപ്പക്കാര് മുസ്ലിങ്ങൾ എന്നെ സമീപിക്കുകയുണ്ടായി. പയ്യന്മാര്, നമ്മുടെ ഇവിടെ ജോലി ചെയ്യുന്നവർ. അവർക്ക് അവരവരുടെ കൂട്ടുകാരുടെ ഒപ്പമാണ് എൻ്റെ അടുക്ക വന്നത്. അവർക്ക് ക്രിസ്തു മതം സ്വീകരിക്കണമെന്നാണ് പറഞ്ഞത്. സാധാരണഗതിയിൽ വളരെയേറെ റിജിഡ് മെന്റാലിറ്റിയുള്ള ഒരു സമുദായത്തിൽ നിന്ന് വരുന്നവർ ഇത് പറയുമ്പോൾ ഞാൻ നമ്മൾ സ്വാഭാവികമായിട്ട് സംശയിക്കും. ഇവിടെ അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു, മതം സ്വീകരിക്കാം, പക്ഷെ അതിന് ചില ഫോർമാലിറ്റീസ് ഉണ്ട്. ആദ്യത്തെ കാര്യം, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ ചെന്നാൽ അവിടുത്തെ അച്ഛൻ നിങ്ങളെ മാമോദീസ മുക്കി ക്രിസ്ത്യാനിയാക്കുകയില്ല. നമുക്ക് ക്രിസ്തു മതത്തിലേക്ക് ഒരു വ്യക്തിയെ സ്വീകരിക്കണമെങ്കിൽ പ്രധാനപ്പെട്ട ഫോർമാലിറ്റി, ഈ വ്യക്തി ഒരു നോട്ടറി അറ്റസ്റ്റ് ചെയ്യുന്ന സത്യവാങ്മൂലം മുദ്രപത്രത്തിൽ എഴുതണം. ഞാൻ സ്വതന്ത്രമായ മനസ്സോട് പൂർണ്ണ സമ്മതത്തോടെ പരപ്രേരണ കൂടാതെയാണ് ഞാൻ ക്രിസ്തു മതം സ്വീകരിക്കുന്നത് എഴുതി തരണം. ആ എഴുത്ത് വാങ്ങിച്ച് അതിനെ റെക്കമെൻഡ് ചെയ്ത് ഞാൻ അരമനയിലേക്ക് എഴുതണം. അരമനയിൽ നിന്ന് മെത്രാന്റെ കൽപ്പന വരണം. അപ്പോൾ മാത്രമേ നമ്മൾ ഒരാളെ ക്രിസ്തു മതത്തിലേക്ക് സ്വീകരിക്കുള്ളൂ, മാമോദിസ കൊടുക്കുകയുള്ളൂ. അതാണ് അത്ര സ്ട്രിക്റ്റ് ആയിട്ടാണ് നമ്മൾ മറ്റുള്ളവരെ നമ്മുടെ മതത്തിലേക്ക് മാറ്റുന്നത്. അത് ചെയ്യേണ്ടത് ആയിരിക്കുന്ന സ്ഥലത്ത് വികാരിമാരാണ് ആ പ്രൊസീജിയർ നടത്തുന്നത്. നിങ്ങളുടെ വീട് എവിടെ? അവിടെ. അപ്പൊ ഞാൻ ഈ രണ്ടു പേരോടും പറയണ്ടായി, എനിക്ക് ഇവിടെ ചെയ്യാനായിട്ട് പറ്റില്ല, അങ്ങനെ ഒഴിഞ്ഞു മാറി. ഈ രണ്ടു പേരുടെയും ഡിമാൻഡ് അവർ ഒരു ക്രിസ്ത്യൻ പെണ്ണിനെ സ്വീകരി സ്നേഹിക്കുന്നു എന്നതാണ്, കല്യാണം കഴിക്കാൻ വേണ്ടിയാണ്. ഇതിൻ്റെ പുറകിൽ മറഞ്ഞിരിക്കുന്ന അപകടം നമ്മുടെ മാതാപിതാക്കൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മളൊരു ദുരന്തത്തിന്റെ മുമ്പിലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതെന്താണെന്നറിയാവോ? ഇങ്ങനെ ഇഷ്ടംപോലെ പണവും അടിച്ചു പൊളിക്കാനുള്ള വാഹന സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വിഭാഗം വന്ന് ആരെങ്കിലും ചാക്കിട്ട് കഴിഞ്ഞാൽ കുടുംബത്തിൽ പറന്ന പാവപ്പെട്ട പെണ്ണുങ്ങൾ ചിലപ്പോൾ ഇങ്ങനൊരു ഡിമാൻഡ് വയ്ക്കും, എനിക്ക് നിങ്ങളുടെ മതത്തിലേക്ക് വരാൻ പറ്റില്ല, എനിക്ക് എൻ്റെ ക്രിസ്തു മതത്തിൽ നിലനിൽക്കണം. അങ്ങനെ വെച്ചവരുണ്ട്. അത് വകവെച്ച് കെട്ടിച്ചവർ ഇപ്പൊ പെട്ടുകിടക്കുന്നുണ്ട്, എനിക്കറിയാം. അത് അത് വെച്ചിട്ട് പറയുകയാണ്. അപ്പൊ ഈ ഡിമാൻഡ് വെച്ച് കഴിയുമ്പോൾ ഉടനെ കിട്ടുന്ന ഉത്തരം ഇങ്ങനെയായിരിക്കും, അതിനെന്താ കുഴപ്പം, ഞാൻ ക്രിസ്ത്യാനിയായി കൊള്ളാം, ഞാൻ ക്രിസ്ത്യാനിയായി കൊള്ളാം എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് ക്രിസ്തു മതത്തോടോ തിരുസഭയോടോ വിശ്വാസത്തോടോ കൂതാശകളോടോ യാതൊരു താല്പര്യവുമില്ല.
ഒരു നാടകം എന്ന നിലയിൽ ആർക്കോ വേണ്ടി കബളിപ്പിക്കാനും കളിയാക്കാനുമായിട്ട് പള്ളിയിൽ വന്ന് അച്ഛൻ്റെ മുമ്പിൽ തല താത്തി നിൽക്കുമായിരിക്കും. തലയിൽ വെള്ളം വേണമെങ്കിൽ കുപ്പിക്കണക്കിന് ഒഴിച്ചോളാൻ ഇവർ പറയുമായിരിക്കും. കാരണം ഇവർക്ക് യാതൊരു ബോധ്യവും വിശ്വാസമില്ല. ചതിക്കുക എന്നത് മാത്രമാണ് അതിൻ്റെ പുറകിലുള്ള മോട്ടിവേഷൻ. അതിനുള്ള വഴിയായിട്ട് കൂദാശകളെ കാണാം. അപ്പോ ഇനി ആരെങ്കിലും ഈ മേഖലയിൽ പെട്ടുകിടക്കുന്നുണ്ടെങ്കിൽ ജാഗ്രത പുലർത്തണം. നമ്മൾ ഈ അവിടെ ഇവിടെ കേൾക്കുന്ന കേസുകൾ നമ്മുടെ ഇടവകയിലുമുണ്ട്. കാക്കനാട് വ്യാപകമായിരുന്നു. ഒരു ദിവസം ഞാൻ ഈ പള്ളിയുടെ ചുറ്റുമാണ് പള്ളിയിലിരുന്ന് ഏങ്ങിക്കരയുന്ന ഒരു പെൺകൊച്ചിനെ ശ്രദ്ധിക്കേണ്ടേ. എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞ് രണ്ട് പ്രാവശ്യം നിർബന്ധിച്ച് ഇതിനെ അബോർഷൻ നടത്തിയതിന് ശേഷം തള്ളിക്കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അവിടെ ഇരുന്ന് കരയുന്നത്. സ്നേഹമുള്ളവർ, ഇത് എന്താന്ന് ചോദിച്ചാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില മതങ്ങളിൽ സ്ത്രീകളെ കാണുന്നത് വെറും ഒരു ഉപഭോഗ വസ്തുവായിട്ടാണ്, വെറും ഒരു വസ്തുവാണ്. ലൈംഗികമായിട്ട് ഉപയോഗിക്കാനുള്ള പുരുഷന്റെ ആധിപത്യത്തിന്റെ കീഴിൽ നിൽക്കേണ്ട ഒരു വസ്തു മാത്രമാണ്. അതുകൊണ്ടാണ് ചില കാലത്ത് ചില മതങ്ങൾ വിശ്വസിക്കുന്നത് സ്ത്രീക്ക് ആത്മാവില്ല, അതുകൊണ്ട് പള്ളി പോയില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു, പള്ളി കയറ്റുകയല്ലായിരുന്നു. ഇനിയിപ്പോ പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്ത്യൻ മനോഭാവമല്ല ചിലരുടെ മനോഭാവം, അത് അറിഞ്ഞിരുന്നു വേണം. നമ്മുടെ കുട്ടികൾ ചിന്തിക്കുന്നോണല്ല അവർ ചിന്തിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾ വളരെ ഫാഷനബിളാണ്, അല്പം നല്ല ഡ്രസ്സൊക്കെ അല്പം മോഡേൺ ആയിട്ടാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഇൻവിറ്റേഷനാണ് ആ രീതിയിലാണ് കാണുന്നത്. വിവാഹത്തിന് മുമ്പുള്ള റിലേഷൻഷിപ്പിനെ ഈ ഡ്രസ്സും നല്ല സ്റ്റൈലൊക്കെ ആയിട്ട് കാണുമ്പോൾ അവർ ചിന്തിക്കുന്നത് ആ ഇവളൊക്കെ വീഴും എന്നതാണ്. വീഴ്ത്താൻ എളുപ്പമുള്ളൊരു വിഭാഗമായിട്ട് അവർ തെറ്റിദ്ധരിക്കുന്നു, ചിലർ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. നമ്മള് സമൂഹത്തിൽ സ്ത്രീയുടെ സൗന്ദര്യം, സ്ത്രീയുടെ സൗന്ദര്യം പ്രധാനപ്പെട്ടതാണ്. അവളുടെ വസ്ത്രവിധാനവും മേക്കപ്പും അവൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം സ്ത്രീകളുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് സെൽഫ് എസ്റ്റീമാണ്. ആ എസ്റ്റീം കൊടുക്കാൻ പാകത്തിന് മോഡേണായിട്ടും ഭംഗിയായിട്ടും വസ്ത്രം ധരിക്കണം, അതിലൊരു തെറ്റുമില്ല. എന്നാൽ ചില സ്ഥലങ്ങളിൽ ചില സമുദായങ്ങളിൽ നാം കാണുന്നതും കറുത്ത തുണി വെച്ചൊക്കെ മൂടി കെട്ടിവെച്ചിരിക്കുകയാണ്. കാരണം ഒരു സ്ത്രീ അതിനാൽ തന്നെ വേറെ എന്തിനോ വേണ്ടിയിട്ടാണ്, അത് കാണിക്കാൻ പാടില്ല. സ്ത്രീയുടെ ശരീരം എന്ന് പറഞ്ഞാൽ ദൈവം വിശുദ്ധി, ദൈവം ഒരു ആളെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ പാപമൊന്നും സൃഷ്ടിച്ചില്ല, ഒരവയവവും പാപമായിട്ട് ദൈവം സൃഷ്ടിച്ചില്ല. മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞ ദൈവം പറഞ്ഞു എല്ലാം നന്നായിരിക്കുന്നു, നല്ലതല്ലാത്തൊന്ന് ദൈവം നമുക്ക് തന്നിട്ടില്ല, നല്ലതല്ലാത്ത ഒന്നും സൃഷ്ടിയിലുണ്ടായിട്ടില്ല. പിന്നെ സൃഷ്ടിക്ക് ശേഷം മനുഷ്യൻ പാപം ചെയ്യാൻ അതിൽ ഉപയോഗിക്കുന്നതാണ്. എന്തായാലും ചിലർക്ക് അത് എളുപ്പമല്ല. കാരണം ഒരു വീട്ടിൽ ചെന്നാലും ആ വീട്ടില് ചില സമുദായങ്ങളിൽ ഒരിക്കലും വീടിന്റെ മുമ്പോട്ട് വിസിറ്റേഴ്സിനെ കാണാനൊന്നും സ്ത്രീ സമൂഹം ഇറങ്ങി വരികയല്ല. പള്ളിയിൽ ചെന്നാൽ അവരെ മറച്ചു വെക്കും, വേറൊരു സ്ഥലത്ത് നിർത്തും, ഒരിക്കലും ഇന്ററാക്ട് ചെയ്യില്ല. ഇത്രയും മനസ്സിൽ ആസക്തിയും കാമവും നിറഞ്ഞിരിക്കുന്ന ഒരു സംസ്കാരത്തിന് പുറത്തേക്ക് കണ്ണു തുറന്ന് നോക്കിയുമ്പോൾ കാണാൻ പറ്റുന്നത് അല്പം ഫാഷനബിളായിട്ട് സ്വാതന്ത്ര്യം അനുഭവിച്ച് നടക്കുന്ന കുറെ പിള്ളേരെയാണ്. ഇവന്റെ വിചാരം എറിഞ്ഞാ വീഴും എന്നതാണ്. അപ്പൊ നമ്മൾ തന്നെ വല്ല വിദേശ രാജ്യങ്ങൾ ബീച്ചുകളിലൊക്കെ ചെന്നാൽ അല്പവസ്ത്രധാരികളായിട്ട് നടക്കുന്നവരെ കണ്ട് നമ്മളെന്താ ചിന്തിക്കുക? ആ, ഇതൊരു പോക്ക് കേസാണ്. ഈ ഇമേജ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. മറ്റുള്ളവരുടെ അവരുടെ കുടുംബങ്ങൾ അത് എളുപ്പമല്ല. കാരണം പുറത്തേക്ക് വിടുക, ഇന്ററാക്ട് ചെയ്യുക, മറ്റുള്ളവരായിട്ട് ഉണ്ടാ- സമ്മതിക്കുകയല്ല. ഇന്ററാക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കെട്ടിമൂടി പൊതിഞ്ഞ് ചാക്കിലാക്കിയിരിക്കുകയാണ്. അപ്പൊ പിന്നെ മറ്റുള്ളവരെ ചാക്കിലാക്കുക എളുപ്പം. ഇതാണ് ഈ പ്രശ്നം. നിങ്ങൾ ഈ അപകടം അറിഞ്ഞിരിക്കണമെന്ന് ഞാൻ പറയുകയാണ്. നമ്മെ കാണുന്ന കണ്ണുകൾ നല്ല കണ്ണുകളായിരിക്കുകയല്ല, കഴുകന്മാരുടെ കണ്ണുകളായിരിക്കും, ആസക്തി നിറഞ്ഞ കണ്ണുകളായിരിക്കും. അതിലുപരി വൃത്തികെട്ട മനസ്സുണ്ടാവും, സാംസ്കാരിക ഉയർച്ച ഉണ്ടാവില്ല. മനുഷ്യത്തിന്റെ മഹത്വം അറിഞ്ഞായിരിക്കില്ല കാണുന്നത്. ഈ സംസ്കാരത്തിന്റെ തലത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നുള്ള അപകടം മണത്തറിഞ്ഞിരുന്നു കൊള്ളണം. മാതാപിതാക്കൾ മക്കളെ ബോധവൽക്കരിച്ചിരിക്കണം. അല്ലെങ്കിൽ ഈ അപകടത്തിന്റെ മേഖലയിൽ നമ്മുടെ ഒത്തിരി പേര് സഹിക്കും, ഒത്തിരി അച്ഛന്മാര് കരയും, ഒരു മാറ്റവും നമ്മുടെ സമൂഹത്തിലുണ്ടാവില്ല. കാരണം രാഷ്ട്രീയ സ്വാധീനം കൊണ്ടും മാധ്യമങ്ങളുടെ സ്വാധീനം കൊണ്ടും കുറെ സത്യങ്ങൾ മറച്ചു വെക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് ഇക്കാര്യം ഞാൻ പറയുകയാണ്, നമ്മുടെ പള്ളിയിൽ ഈ അപകടം നടക്കുന്നു, കാക്കനാട് കേന്ദ്രീകരിച്ച് ഈ മേഖലയിൽ ഇതുണ്ട് എന്ന യാഥാർത്ഥ്യത്തെപ്പറ്റി അവബോധമുണ്ടാവണം. ആ അവബോധത്തെപ്പറ്റി ഞാൻ പറഞ്ഞില്ലെങ്കിൽ എൻ്റെ പൗരോഹിത്യ ജീവിതത്തോട് ചെയ്യുന്ന അവിശ്വസ്തതയായിരിക്കും, എൻ്റെ ബോധന തലത്തിൽ ഞാൻ നടത്തുന്ന മറച്ചു വെക്കലായിരിക്കും. അതുകൊണ്ട് ഇത് പറയുകയാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് ഈ കോടതി കയറി നടക്കുന്നതിൽ ഒരു വേദനയുണ്ട്, ഒരു ദുഃഖവും കാര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ടുകൂടി ഈ കാര്യം ഞാൻ പറയുകയാണ്. സഭ പള്ളിക്കൂദാശക്കാലം തിരുസഭ എന്നത് നമുക്ക് നമ്മുടെ അമ്മയാണ്. അല്പം രണ്ടായിരം കൊല്ലം പഴക്കമുള്ള ഒരമ്മ, അല്പം മുഖത്തിനൊക്കെ ചുളിവ് വീണ ഒരമ്മ, പക്ഷെ സ്നേഹം തന്ന് മുലപ്പാല് തന്ന് നമ്മെ സ്വർഗത്തിലേക്ക് സ്വീകരിക്കുന്ന ഒരമ്മയാണ്. അതിൻ്റെ കുറവുകൾ നമ്മുടെ കുറവുകളാണ്. അതിലെ എല്ലാ കുറ്റങ്ങളും എനിക്ക് ഈ വിഷയം, പത്രോസെ നീ പാറയാണ്, ആ പാറമേൽ പത്രോസെ എന്നല്ല ശിമയോൻ, ശിമയോനെ you are the rock, upon this rock I will build my church, എൻ്റെ പള്ളി നിന്റെ പാറയുടെ പുറത്ത് ഞാൻ പണിയും എന്നതിനെപ്പറ്റി എനിക്ക് വിശദീകരിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഒരു അവസരം അതിനെപ്പറ്റി പറയാം. സഭയെ സ്നേഹിക്കുക, സഭയോട് വിശ്വസ്ത പുലർത്തുക. സഭയുടെ അംഗമായിട്ട് നാം ജനിച്ചു, സഭയുടെ അംഗമായിട്ട് നാം ജീവിക്കും, മരിക്കുമ്പോഴും നാം അമ്മയുടെ മടിത്തട്ടിൽ തന്നെയായിരിക്കും. ആ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും.